ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞ് ഇനിയൊരു വീഡിയോ ഇടൂലെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എന്തുകൊണ്ടാണ് ഞാൻ നമ്പർ പബ്ലിക് ആക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് അപ്ലോഡ് ആക്കിയില്ല. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആ വീഡിയോസ് ഞാൻ പിന്നെ എന്ത് ചെയ്തില്ല, ഞാൻ അന്ന് അപ്ലോഡ് ആക്കിയില്ല. എന്തുകൊണ്ടാണ് നമ്പർ പബ്ലിക് ആക്കാതെ ഇട്ടത് എന്നുള്ളത്. കാരണം അന്ന് അനുഭവിച്ചത് ഞങ്ങൾക്കേ അറിയുള്ളൂ. ഞാനിപ്പോൾ കടയിൽ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വോയിസ് മാറ്റിയിട്ട് കൊടുക്കണത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് സത്യത്തിൽ ഒരുപാട് കോള് വന്നതാണ്. പിന്നെ നമ്പർ പെട്ടെന്ന് പബ്ലിക് ആക്കുക പറഞ്ഞാൽ അവർക്കൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാകും, ഇന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു മോശം ആണ് ഈ ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു നമ്പർ കണ്ടു ഒരു വിളിച്ചു. ഇപ്പോൾ ഇന്ന് ഒരു കമൻറ്റ് കണ്ടു, ഞാനത് സ്ക്രീനിൽ കൊടുക്കാം. ഞാനത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇല്ല, ഇത് ഞാനൊരു റീച്ചിന് വേണ്ടി ചെയ്തതോ അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുമെന്ന് ഫേമസ് ആകാനോ ഇട്ടതല്ലായിരുന്നു. ഞാൻ അന്ന് ആ രണ്ട് വീഡിയോ ഞാനത് ചെയ്തു. പിന്നെ ഞാനത് നിർത്തി വെച്ചു. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നു. അപ്പോൾ ആ പറഞ്ഞ ആൾ ചിലപ്പോൾ ഇതിൽ പെട്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ അന്ന് സത്യത്തിൽ ഞങ്ങൾ ഒരുപാട് പിന്നെ നമ്പർ പബ്ലിക്കാക്കിയാൽ വിളിക്കുമെന്ന് പറഞ്ഞു. നമ്പർ പബ്ലിക്കാക്കണത് നമ്മളൊരു സാധനം വിൽക്കണോണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ആൾ എനിക്കിട്ടിട്ടുള്ളത് നമ്പർ പബ്ലിക്കാക്കിയാൽ വിളിക്കുന്നതാണ്. നമ്പർ പബ്ലിക്കാക്കിയാൽ വിളിക്കുന്നുള്ളത് എനിക്കറിയാം. നമ്പർ പബ്ലിക്കാക്കണത് നമ്മൾ സാധനങ്ങൾ സെയിലാക്കാൻ വേണ്ടിയിട്ട്, അത് ഓർഡർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്പറും പബ്ലിക്കാക്കണത്. അല്ലാതെ എല്ലാ കണ്ണും കണ്ട ആണുങ്ങളോടും ഞങ്ങൾ വിളിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളതിൽ പറയണില്ല. ആവശ്യം നമ്മളെ വീഡിയോൻ്റെ തംബ്നെയിൽ ശ്രദ്ധിച്ചാൽ തന്നെ അറിയും, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ എല്ലാവരും വന്ന് മെസ്സേജ് അയച്ചോളി വിളിച്ചോളി എന്ന് നമ്മൾ പറയണില്ല. നമ്മൾ ഐശാൽ മാക്സി എന്നുള്ള ഒരു വീഡിയോയിൽ നിങ്ങൾ അതിൻ്റെ തംബ്നെയിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സിമം അതാണ് കൊടുക്കാറുള്ളത്. നമ്പർ കൊടുത്തിട്ടില്ലെങ്കിലും ഞാൻ പറയില്ല, ആവശ്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളതാണ്. ഇതിൽ ഞാൻ മാത്രമല്ല, ഉപ്പ് അവരോട് സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ മോൻ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്പർ ഇപ്പോൾ എനിക്ക് കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറഞ്ഞത് ഞാൻ എന്താണ്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്പർ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു ഫോട്ടോസും നമ്പറും ഇപ്പോൾ നമുക്ക് വിളിച്ചു എന്നും പറഞ്ഞ് അത് കൊടുത്താൽ നമ്മളെ ബാധ്യത തീർന്നു. പക്ഷേ ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പിന്നെ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആ ഒരു ചിലപ്പോൾ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നമായിരിക്കും, ചിലപ്പോൾ ആ ഒരു ഉമ്മയും വാപ്പയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പേരിലുണ്ടാവണം ഇന്ന ആളെ മകനല്ലേ ഇന്നത് ചെയ്തതെന്ന് പറഞ്ഞുകാണ്ട്. അപ്പം നമ്മളൊരു ചാൻസ് അവർക്ക് കൊടുത്തു. നമ്മളതിന് നമ്മൾ അവരോട് പറഞ്ഞ് ഇതിൽ നമ്മളൊരു വീഡിയോ ചെയ്തു. ഇനിയും കാരണങ്ങൾ കൊണ്ടാണ് നമ്പർ ആക്കിയിട്ടുള്ളത്. എൻ്റെ നമ്പർ ഞാനതിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്, സാധനങ്ങൾ ഓർഡർ ചെയ്യാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ അനാവശ്യ കാര്യങ്ങൾക്ക് വിളിക്കാനുള്ളതല്ല എൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ ആ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ആക്കുകയും ചെയ്തു. അതിന് ശേഷം ഒരുപാട് ഒരുപാട് നല്ല കോളുകൾ തന്നെ ഒരു കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചില അതിൽ ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രമാണ് അതിൽ പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ച് എവിടെ സ്ഥലം എന്താണ് അത് താല്പര്യമില്ല എന്നുള്ളത് നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ മെസ്സേജ് നമ്മൾ റിപ്ലൈ കൊടുക്കലുമില്ല, അവർ പിന്നെ ഒഴിഞ്ഞു പോയി. അപ്പം നമ്മൾ അതൊരു മനസ്സിലാക്കിക്കോട്ടെ, നമ്മളെ നമ്പർ ഇങ്ങനെ ഇന്ന ഇതിൽ പോയതാണെന്നുള്ളതും ഈ പറഞ്ഞ ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്ത് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുകയും ഒരു ആ ലിങ്കിൽ പോയിട്ട് ആ ഡ്രസ്സിൽ ഞാൻ എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് ഉള്ളത് അവർക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്തു. ഞാൻ രണ്ടാമത് ഞാനൊരു വീഡിയോ ഇട്ടു, യൂട്യൂബിൽ പബ്ലിക്കാക്കിയല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം സത്യത്തിൽ പിന്നെ ഒരു കോളും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ വിളിച്ചവർ ഇങ്ങനെ നമ്പർ കിട്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ കമൻ്റ് ഇട്ട വ്യക്തിനോട് ഇപ്പോൾ പറയാനുള്ളത്, കൈ നനയാതെ മീൻ പിടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്രയും സഹി കെട്ടിട്ടാണ് ഞാൻ അത് ചെയ്തത്. നമ്മളിത് പബ്ലിക് ആക്കുന്ന ഒരു മനസ്സിലായപ്പോൾ ഒരു കോള് നിർത്തുകയും ചെയ്തു. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ഒരുപാട് ആ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും, എല്ലാവരും പറഞ്ഞത് അവരെ പബ്ലിക്കാക്കിയും പബ്ലിക്കാക്കിയും തന്നെയാണ്. എനിക്ക് പേഴ്സണലി എൻ്റെ 2454 മെസ്സേജ് അറിയണ ഒരുപാട് ആൾക്കാർ പറഞ്ഞത് നമുക്ക് അവരുടെ വാട്സപ്പിലെ പ്രൊഫൈലുണ്ട്, ഓരോ നമ്പറും ആക്കി കഴിഞ്ഞാൽ തന്നെ ഇത് അറിയാൻ പറ്റും ആരാണെന്നുള്ളത്. പക്ഷെ നമ്മൾ അവരുടെ കുടുംബത്തെ ആലോചിച്ച് മാത്രമാണ് ഇപ്പം നമ്മൾ വെറുതെ വിട്ടിട്ടുള്ളത്. ഇനി അങ്ങനെ ചെയ്താൽ നമ്മളത് പബ്ലിക്കാക്കും, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അല്ലാതെ ആ വ്യക്തി ഇപ്പോൾ വിചാരിക്കണ മാതിരിയല്ല.